ഒരു ലോറിയാണ് ഈ കിടക്കണത് കേട്ടോ. ഒരു ടാങ്കർ ലോറിയാണ് ഈ കിടക്കണത്. ഒരു ഉണ്ട പോലെ ഇരിക്കണേ.
ഇവിടെ ഇവിടെ കൊടുക്കുന്ന ഇതുണ്ടോ? ഇതിന്റെ കട്ടിയും.
ഇതിന്റെ ബോഡി ഉണ്ടോ?
ടാങ്കർ ലോറിന്റെ കോലാണ്. അതാ എണ്ണ ഒഴിക്കണ ഓട്ട. അതാണ് ആ എണ്ണ പാരുന്ന സ്ഥലം. ഇതിൽ കൂടെ എണ്ണ ഒഴിക്കണ വാൽവാണ് അല്ലേ? എണ്ണ കണ്ടതില്
എണ്ണ എന്തോ കാണുന്നത്.
പെട്രോളൊക്കെ നനവൊക്കെ ഉണ്ട് അതില്.
അത് നനവായിട്ടൊന്നും
പെട്രോൾ തന്നെ മണക്കുണ്ട് അല്ലേ?
ചാടി ചാടി.
ഒരു ടാങ്കർ ലോറിന്റെ അവസ്ഥ ഇതാണെങ്കിലേ പിന്നെ ഇപ്പോ അല്ല സാറേ, ടാങ്കർ ലോറിന്റെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ മനുഷ്യന് പറയണ്ടോ?